നമ്മൾ സാധാരണ നടന്മാരുടെ ശബ്ദമൊക്കെ ചെയ്യുന്നതാണല്ലോ.
ആ.
ഈ ഓണം ബമ്പർ നമ്മുടെ PC George സാറിന് പ്രൈസ് മണി അടിക്കുകയാണ്.
അടിപൊളി. ആ.
25 കോടിയാണ്.
ഓ ആ.
25 കോടി അടിച്ചിട്ട് പുള്ളി ഇതിൻ്റെ ഹാപ്പിനെസ് തീർക്കാൻ വേണ്ടി പുള്ളിക്ക് ഇഷ്ടമുള്ള ആളുകളെയൊക്കെ കൂട്ടിയിട്ട് പട്ടായയിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്.
ആ. നല്ല സ്ഥലം. ആ ആ
പട്ടായ ആ ഫ്ലൈറ്റിലുള്ള കുറച്ചൊരു മൂമെൻറ്റ്സ് ആണ് ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്.
അടിപൊളി അടിപൊളി. ആ ഓക്കെ.
അപ്പോൾ എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിലാണേ.
ആ okay.
ارجع من الطيران الإمارات رسلة رقم 1 2 3 والمتوجهة إلى لندن هيثرو. Ladies and gentlemen, this is Captain John speaking. We are going from Kochi to Pattaya. It will take more than 6 hours, and in the outer temperature is 45 degrees Celsius. Inside is 25 degrees Celsius. Thank you, thank you so much. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. കാരണം PC George sir ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തതിൽ ശരിക്കും ഭയങ്കര സന്തോഷമാണ്.
നമ്മുടെ സ്വന്തം ആള്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാവരും എയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എയറിലുള്ള ഒരു യാത്ര എന്ന് പറയുമ്പോൾ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എയറുള്ള ഒരാളെന്ന നിലയ്ക്ക് PC George സാറിന് രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മൾ അനുവദിക്കണം. അനുവദിക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
എൻ്റെ പൊന്ന് ടിരീറ്റോമേ, ഈ പട്ടായാന്ന് കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് വട്ടായ ഒരു അവസ്ഥയാണ്. ഞാൻ ഒരാഴ്ചയായി ജീവ ഞാൻ ഉറങ്ങിയിട്ടില്ല.
ആ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള സ്ഥലം. ഞാൻ ഒരുപാട് അവിടെ പോയിട്ട് മസാജും ചവിട്ടിത്തിരുമലൊക്കെ നടത്തിയിട്ടുണ്ട് പണ്ട്. ഇപ്പോൾ ഒത്തിരി വർഷമായി.
പടച്ചോനെ, അതെന്നതായാലും PC sir പറഞ്ഞത് വളരെ കറക്റ്റാ. ഞങ്ങൾ ഇടുക്കിയിലെ ഈ ലാട വൈദ്യന്മാരുടെ ചവിട്ടി തിരുമല ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് പട്ടായ. ഒരുപാട് നാട്ടുകാർ, ഫിലിപ്പൈൻസ് ഉണ്ട്, അവിടെ നാഗാലാൻഡ്, അതുപോലെ തന്നെ റഷ്യ, ഒരുപാട് രാജ്യക്കാരുടെ മസാജുകൾ അവിടെ നമുക്ക് പോയിട്ട് സെറ്റപ്പ് ആക്കാം.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. മിസ്റ്റർ ജാഫർ പറഞ്ഞത് വളരെ കറക്റ്റാണ്, പക്ഷെ അതിലൊരു തിരുത്തുണ്ട്. ഞാൻ മുന്നേ പ്രചോദിയേട്ടൻ കേൾക്കണം, ഞാൻ മുന്നേ പട്ടായിൽ പോയിട്ട് അവിടെ ഞാൻ പെട്ട് പോയിട്ടുണ്ട്. അതെന്നാന്ന് അറിയണം. ഈ മസാജും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ടിപ്പ് ചോദിക്കുന്നു. ടിപ്പ് ചോദിച്ച് പൈസ 240 കോടി കാശുള്ള ഞാൻ എൻ്റെ അടുത്ത് അവളെ കളിയാക്കിയിട്ടാണ് ചോദിക്കുന്നത് ടിപ്പ്.
മോശം.
ഞാൻ കൊടുത്ത, ഞാൻ കൊടുക്കില്ല. ഞാൻ എന്താ പൊട്ടനാ? ഞാൻ പൊട്ടന. ജീവ കേൾക്കണം, ജീവ ഒരു ചെറുപ്പക്കാരനാണ്, മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ആ ആ യെസ് യെസ് സാർ.
കാരണം ഞാൻ പൊട്ടനല്ല, ഞാൻ കൊടുത്തിട്ടില്ല. അവസാനം ഗുരുവിൻ്റെ കവറിൽ ഒരു കുപ്പി പുൽത്തൈലം ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന്.
ജബറോं को जिंदगी जो कभी नहीं खत्म हो जाता है എന്നെങ്ങാനും അവള് പറഞ്ഞായിരുന്നോ ബാല?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ, അങ്ങനെ പറഞ്ഞെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. പണ്ട് ഞാൻ പട്ടായയിൽ പോയപ്പോ അവിടെ മസാജൊക്കെ കഴിഞ്ഞ ഒരു തായ്ലൻഡുകാരി അങ്ങനെ പറഞ്ഞിട്ട് അപ്പന്റെ 16 സെന്റ് സ്ഥലം ഞാൻ എഴുതി കൊടുത്തിട്ടാ വന്നേ.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു യാത്ര പോകാൻ പറ്റിയതിൽ. ഈ പട്ടായയിൽ പോയതെന്നൊക്കെ കൊള്ളാം, പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മദ്യത്തിൻ്റെ ഒരു ലഭ്യത എത്രത്തോളം ഉണ്ടോയെന്ന് ഒന്ന് പറഞ്ഞു തരണം. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
അത് എന്നതായാലും സലികുമാർ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുറച്ച് സെറ്റപ്പ് ടീമുണ്ട്. അവന്മാർ ഈ റൗണ്ട് ടേബിളൊക്കെ അങ്ങനെ വെച്ച് അതിനകത്തോട്ട് ഒരു 5-6 ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ച് അതിൽ ഒഴിച്ച്, അത് നമ്മുടെ ഈ കശുമാവിൻ്റെ വാറ്റുചാരാക്കെയുണ്ട്, അതൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ഐസൊക്കെ ഇട്ടിട്ട് അത് വേറെ ലെവലായിരിക്കും, പറയാതിരിക്കാൻ വയ്യ.
ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഒരുപാട് സന്തോഷം, കാരണം നമ്മുടെ ഈ ഒരു യാത്രയ്ക്ക് കൊഴുപ്പേകാൻ വേണ്ടി, ഓളം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കുറച്ച് പാട്ടുകാരെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പാട്ടുകാരുടെ കുറച്ച് പാട്ട് കേൾക്കാം.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ. പാട്ടുകാർ പാടുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ആദ്യം ഞാനൊരു പാട്ട് പാടും, എന്നിട്ട് മതി ഇവിടെ പാട്ട്.
ഓക്കെ.
റെഡിയാണോ?
അങ്ങനെയാണെങ്കിൽ ചേട്ടൻ പാടാം അല്ലേ?
ഓക്കെ, ഒരു എട്ട് പിടിക്കാം. സാ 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 ആ. സ്വരങ്ങളൊക്കെ വരുന്നില്ലല്ലോ. അഞ്ജനശീലയിൽ ആദിപരാശക്തി അമ്പേ കുമാരനല്ലൂരമ്പേ, നിൻമനസ്സിൽ ഭദ്രദീപം തെളിയുന്നു, മഞ്ഞളി ജവാർഗേന്ദു നീലാപര. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്പേ കുമാരനല്ലൂരമ്പ്.
ഇതാണോടാ പന്നി നിന്റെ ഗജരാജ മുത്തിന്റെ പാട്ട്? ഇപ്പൊ നിർത്തിക്കണം ഈ സാത്താന്റെ ഫ്ലൈറ്റ്, അല്ലെങ്കിൽ വണ്ടി അടക്കം കത്തിച്ച് കളയും ഞാൻ. ഇത് മുഴുവൻ വെള്ളിയാണല്ലോ.
ഏയ് സൂര്യ, തെറ്റെൻ്റെ ഭാഗത്താ. ഞാൻ അയാളെ ഇങ്ങോട്ട് കടത്തിവിട്ടത്. സത്യം, ഇവിടെ അടിച്ച് കയറി വരാൻ പാട്ടുകാരാരുമില്ലേ?
നമ്മുടെ കൂടെ മിസ്റ്റർ അഫ്സൽ വന്നിട്ടുണ്ട്.
ഓ, അടിപൊളി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സത്യം പറഞ്ഞാൽ നമ്മ കൊച്ചിക്കാരാണല്ലേ. ആദ്യം ഞാൻ ഈ പട്ടായ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞ് ഈ പട്ടായ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കാണ്. സത്യം പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ പട്ടായ. അപ്പോൾ ഈ ഒരു യാത്രയിൽ എൻ്റെയും കൂടി ഒരു പാട്ട് ഞാനിവിടെ പാടുകയാണ്.
പിണക്കമെന്തേ എന്തിനാണിത്തിരി കൊഞ്ചലുകൾ, ഇണങ്ങി വന്നാൽ ബൈക്കിൽ കാറ്റുകൊള്ളാനിറങ്ങാ. പിണക്കമെന്തേ എന്തിനാണിത്തിരി കൊഞ്ചലുകൾ, ഇണങ്ങി വന്നാൽ ബൈക്കിൽ കാറ്റുകൊള്ളാനിറങ്ങാം. ഇമെയിലിൽ കത്തെഴുതാം, ഇന്റർനെറ്റിൽ നോക്കി വരാം. ഇമെയിലിൽ കത്തെഴുതാം, ഇന്റർനെറ്റിൽ നോക്കി വരാം. പഠിത്തമൊക്കെ പഠിക്കൽ വെച്ചിട്ട് കടൽ കരച്ചെന്ന് തീരകളെന്നടി രാക്ഷസി രാക്ഷസി രാക്ഷസി.
എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, സമ്മതമായി ചേർന്ന് നിന്നാലുമ്മ തരാം രാക്ഷസി.
അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവരുടെ ഫ്ലൈറ്റ് യാത്ര പോവാണ്. അപ്പോൾ ഈ സ്വപ്നത്തിനിടയിൽ PC sir കിടന്നുറങ്ങുകയാണ്. അപ്പം കാറ്റത്ത് നമ്മുടെ ഫ്ലൈറ്റ് ആടി ഒലഞ്ഞതായിട്ട് സ്വപ്നം കണ്ടിട്ട് പാരച്യൂട്ട് ഇടുന്ന ഒരു ഫീലാണ്. അപ്പോൾ പുള്ളി കട്ടിലിൽ നിന്ന് താഴോട്ട് വീഴാണ് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നു. Announcement, landing.
Ladies and gentlemen, we are landing in 20 minutes in Pattaya.
അപ്പോൾ എല്ലാവരും സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പോൾ ലാൻഡ് ചെയ്ത് പോവാണ്.
ഓ, ഇത് കാട്ടിലാകപ്പാടെ ആടി ഉലയുന്നുണ്ടല്ലോ. എന്നെ ആരെങ്കിലും പിടിക്കുന്നത്. ഞാനിതാ കൊക്കയിലേക്ക് വീഴാണ്, കൊക്കയിലേക്ക് വീഴ. എൻ്റെ പൊന്നേ. സത്യം പറഞ്ഞ പട്ടായം വേണ്ട, ഒരു കോപ്പും വേണ്ട. ഏത് പന്ന ഡേഷ് പോരാ എന്നടുത്ത് പറഞ്ഞ പട്ടായ അടിപൊളിയാണ്. ഇനി എനിക്ക് ലോട്ടറി അടിച്ചു കഴിഞ്ഞാലേ ഞാൻ തന്നെ പോയിക്കളാം, ആരെയും ഞാൻ കൂട്ടത്തില്ല കേട്ടോ. ആ
അടിപൊളി അടിപൊളി, നല്ല സമതിനൊരു നല്ല കൈഡി. വീട്ടിലെ സമത
ഞാൻ ഉദ്ദേശിച്ചത്ര വന്നതെന്ന് അറിയില്ല.
ഒരുപാട് പേരുമായിട്ടുള്ള വിമാനയാത്ര ഗംഭീരമായിരുന്നു. അടിപൊളി അടിപൊളി. ചേട്ടാ
സമതേ അടിപൊളിയായിരുന്നു സമതേ, നന്നായിരുന്നു.
ചേട്ടാ Thank you, thank you.
കാര്യം കുറേ നാൾക്ക് ശേഷം വന്ന് ചെയ്തതാണ്. പിന്നെ എൻ്റെ ആശയം കൊള്ളായിരുന്നു. പട്ടായ യാത്ര എന്ന് പറയുന്ന പല രീതിയിൽ പലതും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട അഫ്സലിൻ്റെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അഫ്സൽ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
Thank you, thank you.
അനുകരിച്ച ബാല റിയാസ് ഖാനൊക്കെ വേറെ ഡയലോഗ്സൊക്കെ ഗംഭീരമായിട്ട് എടുക്കുന്നതാണ്. ഇപ്പോൾ അടിച്ച് കയറി വേറെ സാധനങ്ങളൊക്കെ അതിൻ്റെ കോർത്തിണക്കിയ സാധനങ്ങളെല്ലാം കൊള്ളായിരുന്നു. അത്യാവശ്യം നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് ചെയ്തു തീർത്തു. അടിപൊളി.
Thank you, thank you.
അതെ, ഓണം കഴിഞ്ഞെങ്കിലും ഓണമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഓണത്തിന്റെ ബമ്പർ കൊണ്ടുവന്നതിൻ്റെ അകത്ത് പിന്നെ രഘുചേട്ടൻ്റെ പാട്ട്
ആ വെള്ളിയൊക്കെ മൂടായിരുന്നു.
അഞ്ജനശില കറക്റ്റ് അതാണ്.
വെള്ളി
ഗംഭീര, ആ വെള്ളിയൊക്കെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ, ഗംഭീരമായിരുന്നു.
വെള്ളി
ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, നന്നായിരുന്നു.
Thank you, Thank you, thank you.
Thank you, thank you. ഇതിക്കൂടെ ചേട്ടാ.
സമതേ പുതിയൊരു പാറ്റേൺ കൊള്ളാട്ടാ, നന്നായിട്ടുണ്ട്.
ചേട്ടാ,
അതിന്റെ തുടക്കം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഫ്ലൈറ്റിലുള്ള അനൗൺസ്മെന്റ് കേട്ടിട്ടുണ്ടാ, ഒരു താല്പര്യമില്ലായ്മയാണ്. നിങ്ങൾ ചെന്നാ ചെന്ന്, പോയാ പോയി, അതൊന്നും പറയാൻ പോകുന്നു. കറക്റ്റാണ് അത്.
എമിറേറ്റ്സിന്റെ അറബി പറഞ്ഞതും അടിപൊളിയായിരുന്നു.
അതെ അതെ. അല്ല, ഇത് ആ പറയുമ്പോഴേ അതാണ് പറഞ്ഞാലും പെണ്ണ് പറഞ്ഞാലും ഇങ്ങനെ പറയുള്ളൂ.
ارجع من الطيران الإمارات رسلة رقم 1 2 3 والمتوجهة إلى لندن هيثرو.
Ladies and gentlemen, this is Captain Sean and speaking. We are going from Kochi to Pattaya. It will more than 6 hours. Everybody take care and put the seat belt. Thank you, thank you very much.
ഭയങ്കര അലസതയായിരിക്കും.
ഭയങ്കര അലസതയാണ്.
ഗംഭീരം. ഞാനത് നോട്ട്, ഞാൻ പലപ്പോഴും അത് ഫ്ലൈറ്റിലേക്ക് ഇരുന്ന് ചിരിച്ചത് എന്തിനാണ് പറയണത്, നമുക്ക് വേണ്ടിയാണോ പറയണത്, അതൊരു താല്പര്യമില്ല. അത് നന്നായിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് ടിനിയുടെ കറക്റ്റായിരുന്നു. ടിനി ടോമിന്റെ ഒരുപാട് പേര് ഇവിടെ Comedy ഉത്സവത്തിൽ വന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി പെർഫെക്ഷൻ ആയിട്ട് തോന്നിയത് അല്ലേ?
അതെ അതെ അതെ.
കുറച്ച് നന്നായിരുന്നു അത്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഭീമൻ രഘുചേട്ടൻ്റെ പാട്ട് അത് ഗംഭീരമായിരുന്നു. കാരണം അത് ഇതുവരെ ഞാൻ ആ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, പുള്ളിയുടെ ആൽബമാണ് അത്, പുള്ളി അത് അഭിനയിച്ചിട്ടുണ്ട്. പാട്ട് പാടിയായി വന്നതേ ഉള്ളൂ, പക്ഷേ ഈ അനുകരിച്ച് പാടണ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഭയങ്കര രസമായിരുന്നു. ആ വെള്ളിയൊക്കെ വീഴ്ത്തിയിട്ട് അവസാനം കരച്ചിലോട്ട് പോകുന്നൊരു സാധനമായി മാറി.
സത്യം.
പിന്നെ അപ്സല്, അയ്യോ എൻ്റെ പൊന്നെ, കറക്റ്റാന്ന് കേട്ടോ, ഷാർപ്പ് സാധനം.
Thank you.
നമുക്കൊന്നും ഇത് ജഡ്ജ്മെന്റ് അല്ലട്ടോ, അത് നല്ലത് നല്ലതെന്ന് പറയണത്. എന്തായാലും അടിപൊളി സമതെ.
Thank you, thank you.
പെട്ടെന്ന് തോന്നിയ ഒരു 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 കാര്യം ചോദിച്ചോട്ടെ?
ഓ.
നമ്മൾ അലസന്മാരായിട്ടുള്ള, പ്രത്യേകിച്ച് സൗണ്ടിലും മോഡുലേഷനിലൊക്കെ അലസന്മാരായിട്ടുള്ള പൈലറ്റിനല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതെ.
എനർജറ്റിക് ആയിട്ടുള്ള ഒരു പൈലറ്റിനെ ഞങ്ങൾക്ക് ബാലച്ചേട്ടന്റെ സൗണ്ടിൽ ഒന്ന് അവതരിപ്പിച്ച് കാണിക്കാം. ഓക്കെ, ബാലച്ചേട്ടനും ഭീമൻ രവിചേട്ടനും രണ്ടുപേരുമാണ് ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും.
അതെ.
ഓക്കെ, അവർ രണ്ടുപേരുമാണ് ഇരിക്കുന്നത്. നമ്മൾ യാത്രക്കാരാണ്.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇർജയ മിൻ തൈറാനുൽ ഇമാറാത്ത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? വാഹിദ് അതായത് 1, ഇസ്നൻ 2, തലാത്ത 3. അത് അറബി അറിഞ്ഞാലേ മനസ്സിലാവും.
This is Captain John speaking. We are going from Calicut to എവിടെയാ സ്ഥലം? പുല്ല് മറന്നുപോയല്ലോ.
പിന്നെ സമതേ, ഈ സമത അവിടെ നിന്ന് ബാലയുടെ എടുക്കുമ്പോണ്ടല്ലോ ഒരു ഫിഗർ വരുന്നുണ്ട് കേട്ടാ.
അതെ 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 അതെ.
അല്ലേ?
അല്ല സമത സൽമാൻ ഖാന്റെ വോയിസ് ചെയ്യില്ലേ? ഫിഗർ ചെയ്യുമായിരുന്നല്ലോ നേരത്തെ അല്ലേ?
ഫിഗർ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ സൽമാൻ ആ
അദ്ദേഹത്തിന്റെ ഒരു മാനറിസം, അതായത് സ്റ്റേജിലൊക്കെ വന്ന് നടന്നു വരുന്ന ഒരു മാനറിസം.
അതൊന്നും ചെയ്യാമോ?
ഫ്ലവേഴ്സ് ടിവിയിൽ ആദ്യമായിട്ട് let's welcome ബോളിവുഡിന്റെ സൽമാൻ ഖാൻ.
अस्सलाम वालेकुम। स्वागत नहीं करेगा हमारा। Well, first of all, मैं इधर आने कुछ कारण जो है, जीवा, प्रचोद सर, बिजू कुटन सर, नसीर सर, सब लोगों को मैं बहुत पसंद होता है। If I'm saying about my girlfriend, I'm always saying her, I'm loving her, I'm talking her. Thank you very much.
ആ
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി.
അപ്പൊ സമതേ, വന്ന ഐറ്റങ്ങളെല്ലാം ഗംഭീരമായിരുന്നു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത് ആ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സമത് ഇങ്ങോട്ട് പൈസ തരുമോ, നമ്മൾ അങ്ങോട്ട് കൊടുക്കണോ?
സമത് ഫ്രീയാ.
ഇത് നമ്മുടെ കുടുംബ വീടല്ലേ?
അപ്പൊ ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ ആയിട്ട്, ഉഷാർ ഐറ്റങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരണം. ഓക്കെ, ഇനി ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സ്വന്തം സ്ഥലമായിട്ട് കാണുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thanks brother, ഒത്തിരി സന്തോഷം.
സന്തോഷം. Thank you, thank you.